ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ മിച്ചു പോകുന്നത് മുന്നുള്ള കുറച്ച് ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ അവനെ Chennaiക്ക് കൊണ്ടാക്കാൻ ഞാനും ഇക്കയും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവനക്ക് കൊണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. പിന്നെ ഇന്ന് ഞാൻ ചിക്കൻ്റെ ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ vlogിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത vlog ഇടുമ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ടെന്ന്. ഒരുപാട് മുന്നൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം പൊന്നിനും വിഷുവിനും മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ മദ്രസയൊക്കെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പൊന്നിൻ്റെ ഫ്രണ്ട് ഇപ്പോൾ വരും. അപ്പോൾ അതിന് മുന്നേറ്റ് അവൾക്ക് ചായ കൊടുക്കട്ടെ. അങ്ങനെ കുട്ടികളുടെ മദ്രസയ്ക്ക് പോയതിന് ശേഷം ഞാനും ചായ കുടിച്ചിട്ടോ, കാൽ ചായ കുടിച്ചു. അതിനുശേഷം ഇതാ ഇന്ന് മാവൊക്കെ നിറച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ അപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇക്ക ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തിലേക്ക് ബീഫ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിനുള്ള ബീഫൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം കുറേശ്ശെ മസാല ഇട്ടിട്ട് പിന്നെ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് മസാലപ്പൊടി വേറെ ഇട്ടതിന് ശേഷം അതിലേക്ക് ഈ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ഒരു ബീഫ് കൂട്ടുകയാണ് ചെയ്യാറ്. അപ്പോൾ ബീഫിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേ കുറേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അങ്ങനത്തെ ബീഫൊക്കെ ഇവിടെ ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ അവരുടെ ഡ്രസ്സ് മാറ്റൽ കഴിഞ്ഞിട്ട് അവർക്കുള്ള ചായ കൊടുക്കലൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ കുട്ടികളുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് മൂന്ന് പേരും സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങനെ പോവുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇക്കാരനെ കൊണ്ടാക്കാൻ പോവാണ്. അവരൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ഇതാ മിച്ചു എണീറ്റ് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് അങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പും ബീഫ് കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇനി ഇതാ ഉച്ചക്കൽക്കുള്ള അതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൽക്ക് ചോറിൽക്കൊന്നും മീനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചിക്കൻ കുറച്ചെടുത്ത് പൊരിച്ചിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു ചോറിലേക്ക്. പിന്നെ മത്തയുടെ കറിയും കൂടി ഉണ്ടാക്കാനുണ്ട്. മത്ത കൊണ്ടുള്ളൊരു കൂട്ടുകറി കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ അവനക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അവനക്കും കഴിക്കാമെന്ന് കരുതിയിട്ട് ഇന്ന് ഞാൻ മത്ത കൊണ്ടുള്ളൊരു കൂട്ടുകറിയും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത്താ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ മത്തയുടെ ഒരു കൂട്ടുകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഞാൻ തലേ ദിവസം തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു റെസിപ്പി ഞാൻ കാണിക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് 3 ചിക്കനോളം ഉണ്ട് കേട്ടോ. ഇതിലേക്ക് അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാദാ മുളക് പൊടി ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ചിക്കൻ അതിനനുസരിച്ചിട്ട് അളവൊക്കെ ഒന്ന് കൂട്ടും കുറക്കുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചതച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യേണ്ടത്, അതാണ് അങ്ങനെ ഉണ്ടായിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു 2-3 ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു ചിക്കൻ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ ഈ മസാലയൊക്കെ ഒരു ചിക്കൻ മേലിൽ തന്നെ പിടിച്ച് പൊരിക്കുമ്പോൾ അതുമ്പോൾ തന്നെ ഉണ്ടാവും കേട്ടോ, അങ്ങനെ വേറിട്ട് പോകുമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സാധാ മുളക് പൊടി ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല, കാശ്മീരി ചില്ലിപ്പൊടിയാണ് കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കളർ കിട്ടും. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ കളർ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വിനേഗറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ചിക്കൻ മസാലയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ചിക്കൻ്റെ മസാല നന്നായിട്ട് തന്നെ ചിക്കനിലൊക്കെ നന്നായി പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി പിന്നെ 2-3 മുളകും കൂടി ഒക്കെ നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ചിക്കൻ്റെ ഒരു ഫ്ലേവർ തന്നെ ഉണ്ടാകും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി ഇതാ മോന് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ കൂടിയിട്ട് ചോറൊക്കെ ഒന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇക്ക വന്നിട്ട് ചോറ് കഴിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മോൻക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ണിയപ്പം കൂടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിക്ക് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കുക.
അപ്പോൾ രാവിലെ ബീഫ് വെച്ചപ്പോൾ അധികം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു രാത്രികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഫുഡ് വേറെ വാങ്ങി കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മൾ ഈ ഒരു ബീഫ് നന്നായിട്ട് തന്നെ വരട്ടിയിട്ട് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പൊറാട്ടയും വാങ്ങിയിട്ട് കൊണ്ടുപോകണമെങ്കിൽ അപ്പോൾ ട്രെയിനിൽ നിന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അതിനുള്ള ബീഫ് ഞാൻ ഇവിടെ വരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ ഉണ്ണിയപ്പം ഫ്രൈ ചെയ്യുന്നുണ്ട്, ചിക്കനും ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരക്കിട്ട പണിയിലാണ്. പിന്നെ എല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറാൻ വെക്കും വേണം, കാരണം ചൂടാറിയതിന് ശേഷമേ നമുക്കിത് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബീഫ് ഞാൻ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം പാക്ക് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒക്കെ കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ അവർക്ക് ചായ കൊടുത്തിട്ട് അവരെ എൻ്റെ വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകണില്ല. ഇനിതാ ഞാനൊന്ന് ചായ കുടിക്കട്ടെ. എന്നിട്ട് ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മയും വന്നിട്ടുണ്ട് കേട്ടോ മിച്ചുവിനെ യാത്ര ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്കാൻ്റെ പെങ്ങളുടെ മോനാണ് ഞങ്ങളെ പട്ടാമ്പിയിൽ റെയിൽവേ സ്റ്റേഷനിലാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ വെക്കലൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് Chennai യിലേക്ക് പോകുന്നത്. ഇക്ക പിന്നെ മോൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ്റെ കോളേജൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. പിന്നെ അവന് വയ്യാതെ വന്നതിന് ശേഷം പിന്നെ എല്ലാം മാറിപ്പോകുമ്പോൾ നമുക്കൊരു അവിടെ കൊണ്ടാക്കുമ്പോൾ ഒരു സമാധാനമല്ലേ. അപ്പോൾ അതാ പിന്നെ ഞാനും ഇക്കയും കൂടെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ഇക്കാൻ്റെ ഉമ്മാൻ്റെ മിച്ച യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇവിടെ പട്ടിയും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മ എപ്പോഴും കയ്യിൽ ഒരു വടി കരുതിയിട്ട് എപ്പോഴും വരാറുമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയ ശേഷം എന്താ ട്രെയിനിൽ കയറുന്നതിന് മുന്നേറ്റ് തെക്കി മോനും കുട്ടി ചായ ഒക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരെന്തോ ഒരു എന്താ വടയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിയാറായപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളെന്താ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. 7 മണിക്കാണ് കേട്ടോ ട്രെയിൻ വരുന്നത്. അങ്ങനെ എന്താ ഞങ്ങൾ ട്രെയിനിൽ കയറി. അപ്പോൾ AC കമ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ബെഡ്ഷീറ്റും പുതപ്പും തലയണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതപ്പൊക്കെ ഉണ്ട്. നല്ല കട്ടിയുള്ള പുതപ്പൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല സൗകര്യമൊക്കെ ഉള്ള ഒരു കമ്പാർട്ട്മെൻറ്റ് തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ വാഴൻ്റെ ഇലയിൽ വാട്ടിയിട്ട് അതിലാണ് പൊറോട്ടയും ബീഫൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇക്കതാ കിടന്നിട്ടുണ്ട്.
അങ്ങനത്തെ പിറ്റേ ദിവസം രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തൈറോയിഡിൻ്റെ ഗുളിക കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായിട്ട് പിന്നെ തൈറോയിഡിൻ്റെ ഗുളിക കുടിച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. ബാക്കി വീഡിയോ ഇൻഷാല്ലാ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.